ചേട്ടാ വീഡിയോ എടുത്തോളാം, മൊബൈലിൽ വീഡിയോ എടുത്തോ.
ആ ആ ഉവ്വ. മുക്കിയാ മതി, മുക്കിയാ മതി. ആ വഴി കണ്ടു കൊടുക്കാം. ആ മാറ്റില്ല, മാറ്റില്ല. ഇപ്പുറത്തെ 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 അത് മാറ്റണ്ടല്ലോ.
കുട്ടിയുണ്ടോ?
വണ്ടി കീറിലാണ് ഇട്ടേക്കണേ, കീറിലാണ് വണ്ടി. ഏ
ആ വളവ് കഴിഞ്ഞ് കയറി ചെല്ലുമ്പോ ഒരു പച്ച പെയിന്റ് അടിച്ച വീട്.
മോനെ, എടാ എടാ, ഗിയർ റൂട്ടറാക്ക.
ആ പച്ച പെയിന്റ് അടിച്ച വീട് ഇടതുവശത്താണ്.
ഗിയറിന്റെ അല്ലാന്നേ,
അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വീട് ഒരു ബ്രൗൺ കളർ അടിച്ച വീട്, ഒരു നില വീട്.
ഗിയർ ഓട്ടോമാറ്റിക് അല്ലേ?
പച്ച പെയിന്റ് അടിച്ച വീട് ഇടതുവശത്താണ്.
പുഷ് ബട്ടണാ, സ്റ്റാർട്ടായാതെ ന്യൂട്രാവല്ലോ.
അതെ അതെ, ആ ആ
ആ ചെറിയ ജാക്കി പൊങ്ങാൻ മടിയേതാ.
അതെ.
അതിന് നേരെ ഓപ്പോസിറ്റ് മുകളിൽ കയറി ചെല്ലുന്നില്ല.
അത്രേ ഉള്ളൂ, റോപ്പ് അത്രേ ഉള്ളൂ.
അതുകൊണ്ടതേ
വണ്ടി ഫ്രണ്ട് പൊങ്ങുക. ഓ ഓ ഓ
താങ്ങി പിടിക്കാൻ അതാ കയറി പിടിക്കില്ല, താങ്ങി പിടിക്കാ.
വണ്ടി കറങ്ങുവാ കറങ്ങുവാ.
ഞാൻ നേരെയാക്കി എടുത്താൽ മതി. ഈ ഒരു കല്ലുറപ്പിച്ചടാ, അതെങ്ങനെയാണ് അനക്കമ്പോ ഞാൻ
ആ ആ പോ പോ പോ.
ആ കയറെ പിടിച്ചടാ, കയറെ ആ കയറെ പിടിച്ചാ ചേട്ടാ, ആ കയറെ ഒന്ന് പിടിച്ചേടാ. ആ കയറെ ഒന്ന് വെച്ചേ,
അത് ഒരു പൊടിച്ച് പൊക്കിയടാ. പൊങ്ങാനില്ലേ ഇനി?
കണ്ടെടുക്കാനുള്ളൂ.
എന്നാ പയ്യൊന്ന് കൊണ്ടെടുത്തേ.
കറങ്ങത്
അതിലില്ല, ആ ചെറിയൊരു പിടുത്തമുണ്ടല്ലേ ബമ്പറിൽ. ആ കല്ല്, ദേ ഈ കല്ല്.
ഏതല്ല അത് പയ്യെ അങ്ങ് എടുക്കുമ്പോൾ നിങ്ങൾ കറങ്ങാതെ അങ്ങ് എടുത്താ. ഏതായാലും ബമ്പർ പോയതാ. നിങ്ങൾ ഇട്ടാ കറങ്ങാതെ നിങ്ങൾ പിടിച്ചോളാ.
ആ
ഈ ബെൽറ്റിന്റെ ഫ്രണ്ട് ആ ഗ്ലാസിന്റെ ഫ്രണ്ട് അതിലേക്ക് വെക്കണം.
ആ അത് കുഴപ്പമില്ല.
പയ്യൊരു വാട്ടം പിടിച്ചോ, പയ്യെ അനക്കിയാ മതിട്ടോ. അല്ല, നിങ്ങൾ കയറ്റി വെക്കണ. ഇനിയിപ്പോ അവിടുന്ന് പിടുത്തം വിട്ടു, ഞാൻ കയറ്റി വെക്കാം.
അല്ല, പയ്യെ ഒന്ന് അനക്കി കഴിഞ്ഞാൽ ടയറിൽ വന്ന് പയ്യെ നിന്നോളും. അത് കഴിഞ്ഞ് നീക്കാം നമുക്ക്.
ഒറ്റയടിക്ക് നീക്കണ്ട. അപ്പുറത്തെ ഊരെടുത്തോ?
ആ അപ്പുറത്തെ എടുത്തോണ്ട്. പുറകിലത്തെ എടുക്കാതെ, പുറകിലത്തെ. ആ ആ
ഓടെത്താ എല്ലാം കൂടെ കൊണ്ടുപോയി നിർത്തണം. നല്ല സ്ഥലവും
പൊങ്ങാനില്ല ചേട്ടാ.
ഇത് കുഴപ്പമില്ല, ബമ്പർ ഏതായാലും പോയതാ. എടാ ബെൽറ്റേന്ന് ആ ഗ്ലാസ്സേന്ന് മാറ്റി അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി വെച്ച് നിർത്താം. നല്ല സ്ഥലത്ത് കൊണ്ടുപോയി നിർത്താം. ബമ്പർ ഏതായാലും പോയി. മോള് മുക്കോന്നല്ല മോള്
ഇല്ല ഇല്ല, ബമ്പർ ബമ്പർ
ബമ്പർ പോയതാ. ബമ്പർ
ബമ്പറല്ല, ബോണറ്റ് ബോണറ്റ്.
അങ്ങോട്ട് കേട്ടാ, ബമ്പർ പോയതാ. അതേ അങ്ങോട്ട് കയറ്റി നിർത്താം. നല്ല സ്ഥലത്ത് നിർത്താം. ബമ്പർ പോയതാ, അതിന്റെ ബമ്പർ
ബോണറ്റ് ഒതുങ്ങിണ്ടിരിക്കണേ.
അവിടെ നിർത്തിയാലേ അവിടെ നിർത്തിയാ വണ്ടി ഓടും. അല്ലെ വണ്ടി പൊക്കോളോ? എന്നാ ഇവിടെ ഇറക്കാം, വണ്ടി പൊക്കോളോ?
ചേട്ടാ ഇതൊന്ന് കയറിയോ?
കൂട് വെക്കണോ? വണ്ടിക്ക് കൂട് വെക്കണോ?
ആ ആ കാരണം നോക്കട്ടെ.
എല്ലാ കാര്യവും സൈഡിൽ പിടിക്കാം.
വണ്ടിക്ക് കൂട് വെക്കണ്ടല്ലോ.
വണ്ടിക്ക് കൊടുക്കും. ഇതിപ്പോ ആ എടുത്ത പാടി തന്നെ വണ്ടി എടുക്കുമ്പോ തന്നെ
ഈ ക്രെയിനിന്റെ ബില്ല് മേടിച്ച് കഴിഞ്ഞാൽ ഇതും ക്ലെയിം ചെയ്യാൻ പറ്റും.
ഏ ഓ
ഈ ക്രെയിനിന്റെ ബില്ല് മേടിച്ച് കഴിഞ്ഞാൽ ഇതും ക്ലെയിം ചെയ്യാൻ പറ്റും.
മറ്റേ പൊള്ളിച്ചിട്ട് തകർക്കാം.
2000. ഹലോ.
പൊളിക്കട്ടെ
ആ ഉവ്വ.
പൊളിക്കട്ടെ.
വണ്ടി ഇത്.
സൈഡിലേക്ക് ഇട്ടോ, സൈഡിലേക്ക് സൈഡിലേക്ക്.
റെക്കോർഡാവണോ ചേട്ടാ?
ആ.
ആ, ഞങ്ങളുടെ വണ്ടിയില്ലേ?
ഇല്ല, അത് ഇത് ചെയ്യാൻ. ഏയ്, അതൊന്നുമില്ല. ഇവര് ശരിക്കും ഈ എന്താ പറയുക, ഇവരുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി. കാരണം വേറൊരു സൈറ്റ് ഇതുപോലെ തന്നെ ഇവര് ചോദിച്ചതുകൊണ്ട്. ആ ആ അല്ലല്ലല്ല, പഞ്ചായത്തിൽ കിടക്കുന്ന.
ഇങ്ങോട്ട് വരണ്ട, വണ്ടിയെ കൊണ്ട് കൊണ്ടുവരുമ്പോ
വേണ്ട, ഫോൺ നമ്പർ കൊടുത്താൽ മതി.
ഫോൺ നമ്പർ കൊടുത്താൽ മതിയോ?
ആ, അവിടെ എന്തായാലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.
വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ അവിടെ?
ആ, അപ്പൊ നിങ്ങൾ നാളെ അവർ പറയും എന്തൊക്കെ സാധനം കൊണ്ടുവരണമെന്നേ. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ,
വണ്ടിയിൽ പേപ്പറുകൾ എടുക്കണോ?
വണ്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോ, വേണം പ്രശ്നമില്ല.
ഇൻഷുറൻസ് ഒറിജിനല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടി വരും.
കൊണ്ടുവരേണ്ടി വരും.
ആ, ഓടിച്ച ആളുടെ ലൈസൻസ് ഒറിജിനല്.